Hey guys, welcome back to Lilibets world.
അങ്ങ് വാനക്കോണിലെ പ്രതിമ.
Statue. Vacation ആയിക്കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഒന്നോ രണ്ടോ പിള്ളേരൊക്കെ മിക്കവാറും സമയത്ത് ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് കണ്ണനും അലീനയുമാണ്. ഇവർ രണ്ടുപേരും നോക്കണമെന്ന് പറഞ്ഞ് എന്നെ ഏൽപ്പിച്ചിട്ട് പോയതാ. അപ്പോൾ അവരെന്നെ നോക്കുക. നമ്മൾ ആദ്യം ചെയ്യാൻ പോണത് ഈ പിള്ളേരെ അടക്കി ഇരുത്താൻ വേണ്ടി ഒരു എൻസൈക്ലോപീഡിയ അങ്ങോട്ട് എടുത്ത് കൊടുത്തു. അത് കണ്ട് അവിടെ ഇരിക്കുക. ഓക്കെ ഓക്കെ, നമ്മുടെ ഒരു പഴയ എൻസൈക്ലോപീഡിയ ഇരിപ്പുണ്ട്. നമ്മൾ അതിന്ന് ഇതാക്കാൻ പോവാണ്, നമ്മളത് കാണാൻ പോവാണ്.
അത് ഇതുവരെ ആരും കണ്ട് കാണാത്ത സാധനമാണ്.
ആര്? ഞാൻ കണ്ടിട്ടുണ്ട് നേരത്തെ.
പണ്ടാ?
ഓ, പണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഞാൻ വാങ്ങിച്ച ബുക്കല്ലേ, അപ്പം ഞാൻ കാണൂലേ?
ഞാൻ പണ്ട് കുഞ്ഞിലെ കണ്ടിട്ടുള്ള.
ഓ, കുഞ്ഞിലെ അമ്മയുടെ വയറ്റിൽ കിടന്നപ്പം ഇതില്ലേ, ദീപചേച്ചിയുടെ വയറ്റിൽ കിടന്നപ്പം കണ്ടായിരിക്കും. തൊറ. ഓക്കെ, ഫസ്റ്റ് നമ്മൾ കാണാൻ പോണത് സ്പേസ്. സ്പേസ്, ആകാശത്തിലെ സംഭവങ്ങളാണ്. ഇവർക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. തൊറ തൊറ. എന്തൊക്കെയുണ്ട്, എന്തൊക്കെ മനസ്സിലായി പറ.
ഇതില് കുഞ്ഞു കുഞ്ഞു സ്റ്റാർ.
കുഞ്ഞു കുഞ്ഞു സ്റ്റാർ. നിനക്കെന്ത് മനസ്സിലായി?
ഇത് വട്ടം.
ഓ, very good, correct observation. ഇനി വാ, എന്താ? എന്തുവാ?
ഇതുപോലത്തെ സാധനമാണ് ഇവിടെ നിൽക്കുന്നത്.
എവിടെ നിക്കണേ? എവിടെ നിക്കണേ?
വാ, കണ്ടോ?
ഇതാണ് സൺ. Sun, sun.
എന്റെ കണ്ണ് തിരുമ്മുന്നു.
ഇതൊക്കെ വല്ല മനസ്സിലാവുന്നുണ്ടോ?
നോക്ക്, തീ കത്തിട്ട് പുക വന്നാണ്.
ഓ, തീ കത്തിയിട്ട് പുകയാ?
നോക്ക്, അരിഞ്ഞു വരണം.
എന്തിനത്? എന്തോന്നത്?
ഒരു അരിഞ്ഞു വരണം.
അലിഞ്ഞു വരണം, അലിഞ്ഞു വരാൻ തോന്നുന്നു. തേനാ?
തേനല്ലേ?
ഇതെന്തോന്ന്, എന്തോന്ന്, എന്തോന്നത്?
അല പൊട്ടി തെറിച്ച്.
ആ, ഇത് പൊട്ടിത്തെറിച്ച് വരണ അഗ്നിപർവ്വത സ്ഫോടനം എന്നൊക്കെ പറയും.
പോവാണ്.
നേച്ചർ. ഇവിടെ നമുക്ക് ബട്ടർഫ്ലൈ സംഭവങ്ങളൊക്കെ കാണാം.
കണ്ടോ? നോക്ക്, എത്ര ഡൈനോസർ, ഡൈനോസറിന്റെ എല്ല്.
എല്ലോ.
പരുന്ത്, പരുന്തിന്റെ തലകള്.
ഇതിപ്പോ ഇവിടെ ഇല്ല, ഈ ലോകത്തുനിന്ന് പോയി. ആ,
എല്ലാരും പിടിച്ചോണ്ടുപോയി.
പിടിച്ചോണ്ട് പോയല്ല, അത് വംശനാശം സംഭവിച്ചു പോയി എന്ന് പറയും.
അത് ഉണ്ടല്ലേ
ലോകത്തുനിന്ന് പോയി, ഈ സാധനങ്ങളില്ല ഇപ്പൊ ഇവിടെ.
കണ്ടോ, ഇങ്ങനെ പൂജ ഈ ലോകത്ത് പണ്ടുണ്ടായി.
പണ്ടുണ്ടായിരുന്നു, യെസ്.
ഞാൻ കുഞ്ഞിലാന്നപ്പോ പാമ്പെല്ലാം ഉണ്ടായിരുന്നു.
ഇപ്പൊ പാമ്പില്ലേ?
ഇപ്പം പാമ്പുണ്ട്, ചാരുണ്ട്. ഈ സാധനമാണ് വിരിഞ്ഞു വരണേ.
ആ, യെസ് യെസ്. ഇത് പുഴു. പുഴു വിരിഞ്ഞാണ് എന്തുണ്ടാവണത്?
ബട്ടർഫ്ലൈ.
ബട്ടർഫ്ലൈ.
എനിക്കറിയാം. ഗൈസ്, ഇന്ന് വേറെ ഒരു ഗൈസ് തോക്കാൻ പോവാ.
തോക്കാൻ പോണം, നോക്കാൻ പോണം. മീൻ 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 മീൻ.
മീൻ നോക്ക്, രണ്ട് മീനാണെങ്കിൽ
തോട്ടിന്ന് ഇതേപോലത്തെ മീൻ പിടിച്ചു. വലിയ മീന്, വലിയ മീന്.
തോന്നുന്നു മക്കളെ.
വലിയ മീന്.
വലിയ മീന്.
മുട്ടയെന്ന് പാമ്പ് വിരിഞ്ഞു.
ആ, പാമ്പുണ്ട്, പാമ്പ് നോക്ക്, പാമ്പ്.
ഇതെന്താണ് കുട്ടി പാമ്പ് നോക്ക്, പാമ്പിന്റെ കല്ലല്ലോ. രണ്ട് കള്ള്.
ഞാനാ കൊണ്ട് പാമ്പ് കണ്ടിട്ടുണ്ട്.
ഉം, ഉം. ഇത് ക്രൊക്കഡൈലിന്റെ ദേഹം, ഇത് സ്നേക്കിന്റെത്, ഇത് ലിസാർഡിന്റെത്.
ഞാൻ സ്നാക്കിന്റെ കണ്ടിട്ടുണ്ട്, വലിയ.
ഞാൻ ആനക്കൊണ്ട കണ്ടിട്ടുണ്ട്.
എവിടെ നിന്ന് കണ്ട ആനക്കൊണ്ടേ?
ആനക്കൊണ്ട എന്റെ വീട്ടിലിരിക്കുന്ന ടിവിയിൽ വേറെ ഒരു ഊട്ട് വായിച്ചു നോക്കി, അത് കിട്ടും ആനക്കൊണ്ട.
തന്നെ?
വലിയ ആനക്കൊണ്ട.
നമ്മളെ വീട്ടില് ഇതേപോലത്തെ കളർ പാമ്പ് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടാ? ഇതെന്തോന്ന്?
പടക്കം.
പടക്കം.
പടക്കം. ആ വലിയ പടക്കം.
ആകാശത്ത് മറ്റേ ഉത്സവത്തിനൊക്കെ, മറ്റേ പള്ളിയിലൊക്കെ ഉത്സവത്തിന് പൊട്ടണ പടക്കല്ലേ ഇത്? ആ, ഇതെന്തോന്ന് പറ.
സലൂ.
സല്യൂട്ടാ? ഇതെന്തോന്ന് പറ. ഇതിൽ ഇന്ത്യയുടെ മാപ്പ് കണ്ടുപിടിച്ച് പറ ആദ്യം.
ഇന്ത്യ.
ഇന്ത്യ കണ്ടുപിടിച്ച് പറ പെട്ടെന്ന്.
India, India, India.
അതാ.
ഓ, അത് ഇന്ത്യ. അതാടാ ഇന്ത്യ.
ഇത്.
അല്ല.
ഇത് തന്നെ, ഇത് തന്നെ, ഇത് തന്നെ.
ഇന്ത്യക്ക് നടുക്കൊരു ഇതുണ്ടടാ.
എന്തോന്ന്?
നടുക്ക് മറ്റേ അശോക ചക്രം എന്ന് പറഞ്ഞ സാധനം അല്ല.
നീല കളറല്ലേ?
ഉം. ഉം, ഉം. നടുക്ക് നീലയാണ്.
ഇതാണ്.
അല്ല.
നീലേ.
നടുക്ക് നീലയടാ.
ഇത് നോക്കട്ടെ.
പെട്ടെന്ന് നോക്ക്, പെട്ടെന്ന് പെട്ടെന്ന്. കണ്ണു ആ ഇന്ത്യ, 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 ഇന്ത്യ.
ഞാൻ പറയാം. ഒന്നൂടെ, ഒന്നൂടെ നോക്കാം, ഒന്നൂടെ.
ഒന്നുകൂടെ നോക്കാം, ഒന്നുമില്ല, നമ്മൾ കണ്ട് ഇന്ത്യ.
ഒന്നൂടെ, ഒന്നൂടെ.
ഓ, ഒന്നുകൂടെ, ഒന്നുകൂടെ, ഒന്നുകൂടെ. ഓ, ഒന്നുകൂടെ കണ്ടുപിടിക്കുക കണ്ട ഇന്ത്യ.
നീ തൊട്ട് കാണിക്കണ്ട, ഞാൻ നോക്കട്ടെ.
ഓ, നീ തൊട്ട് ഓ ഓ ഓ, നീ തൊട്ട് കാണില്ലോ. ആ പൊരിയെ കൂടെ നോക്കട്ടെ ഇന്ത്യനെ. കാണിരേ, കുറെ നേരമായി കണ്ടില്ല. വാവ്, ഇന്ത്യ.
ഞാൻ ഇത് ഉണ്ടല്ലോ, ഞാൻ ഒരു ദിവസം ഉണ്ടല്ലോ എന്റെ അമ്മയും അച്ഛന്റെ ഫോണിൽ ഇത് ഉണ്ടാക്കണ. ഞാൻ ഇത് എങ്ങനെ ഉണ്ടാക്കണ ഈ ബുക്ക് എടുത്തിട്ടോ.
ഇങ്ങനെ വരെ ഇട്ടിട്ട്.
ഞാൻ പറയാം, ഞാൻ പറയാം.
അതാ ബുക്ക് തീർന്നു.
ഇനിയുണ്ട്, ബാക്കിയുണ്ടോ?
ഇല്ലടാ, അത് ഇത് തീർന്നു.
പേപ്പറിന്റെ കണ്ടാ, ഇത്രേ ഉള്ളൂ.
പേപ്പർ തീർന്നു. ഇത്രേ ഉള്ളൂ, തീർന്ന്. എന്ത് തോന്നുന്നു?
കാണണോ? വേണം.
എന്ത് തോന്നുന്നു ഈ ബുക്ക് കണ്ടിട്ട്? എന്ത് തോന്നുന്നു?
നല്ല അടിപൊളി ബുക്ക് തന്നെ.
എന്ത് തോന്നുന്നു അലൈനക്ക്? എന്ത് തോന്നുന്നു? ബുക്ക് കൊള്ളാമോ? കൊള്ളാം, നല്ല ബുക്ക്.
ഇനിയും കാണണോ?
ഇത് കാണാൻ ബുക്കില്ല. അപ്പോൾ ഒരു മാങ്ങ കട്ട് ചെയ്ത് നമുക്ക് എല്ലാവർക്കായിട്ട് കഴിക്കാം.
ഒന്ന് മതി. അങ്ങ് മതി, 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 അത് മതി.
മതി.
ആ, മതി.
എന്നിട്ട് ഇതിന്റെ ഇവിടെ ഒന്ന്.
എനിക്ക് ഇൻസ്ട്രക്ഷൻസ് തരുവാ. അപ്പൊ ഞാനിപ്പോ ഇവരുടെ കൂടെ ഇരുന്നിട്ട് നമുക്കൊരു കാർഡ് ഉണ്ടാക്കാം. കാർഡ് ഞാൻ പറയാം. ഇതാണ് നമ്മുടെ കാർഡ്. കാർഡിൽ എന്തൊക്കെയുണ്ട്? എന്തൊക്കെ മൃഗങ്ങളുണ്ട്?
സിംഹം.
ആ, എല്ലാത്തിനും ഇதை പിടിച്ച് ബസ്സിന്റെ ചീറ്റപ്പുലി എല്ലാവരും ഇറങ്ങി. രണ്ട് പേപ്പറൊക്കെ കൊടുത്തിരുത്തിയിട്ടുണ്ട് ഫ്ലാഗ് വരയ്ക്കാനെന്ന് പറഞ്ഞ്. രണ്ടെണ്ണം അതിൽ വരയ്ക്കണില്ലേ?
ഏതോ ഏത് വഴിക്കും?
ഫ്ലാഗ് നോക്ക്.
അയ്യോ.
ഇതൊക്കെ അതുപോലെ.
JCB.
ആ, JCB JCB വരച്ചോ. ഇവിടെ JCB flag ഒക്കെ വരയ്ക്കുവാണ്. ഞാൻ രണ്ടു പാട്ട് പാടും, ഇവർക്കറിയാം ബാക്കി ഒരു പാടും. ഓക്കെ. നാടിൻ നന്മകനെ പൊന്മകനെ.
നിന്ന് സൂര്യന് ചന്ദ്രന് മുത്തയവന്.
ഓക്കെ, അടുത്ത് നാനടിച്ചാ താങ്ക മാട്ടെ.
നാനച്ച തങ്ങമട്ടെ വീട്ടിൽ പോയി സാരി മറ്റേ.
അതല്ലടാ, നാനടിച്ചാ താങ്ക മാട്ടെ, 4 മാസം തൂങ്ക മാട്ടെ, മൂത്ത് പറ വീട്ടിൽ പോയി വാ, ഗുഡ്.
സാരി മാട്ടെ.
ഇനി അടുത്ത് ആരു പറഞ്ഞു മ്യാവും?
ആരാ നിങ്ങളെ കാത്തു?
ഞാനാ നിങ്ങടെ കാത്തു, എന്നോടൊപ്പം കൂടാൻ ആർക്കാടാ ആർക്കാടാ
ഇഷ്ടം?
ഓ, next. Johnny Johnny yes papa.
Eating sugar, no papa. Open light.
അടുത്ത Twinkle twinkle little stars.
Like a diamond in the sky.
Like a diamond in the sky. Okay, next. നിങ്ങൾ പാടി, ഇനി ഞാൻ ബാക്കി പാടാം. നീ പാട്, ബാക്കി ഞാൻ പാടാം. ബാ, നീ പാട്, ബാക്കി ഞാൻ പാടാം.
കാക്കേ കാക്കേ കൂടെ വിടെ.
കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ?
കുഞ്ഞിന് തീറ്റ കൊടുക്കാൻ ഞാൻ.
കുഞ്ഞു കിടന്ന് കരഞ്ഞിടും.
Twinkle twinkle little star, how I wonder what you are.
Up above the world so high, like a diamond in the sky. ഇനി ഞാൻ വേറെ പാട്ട് പഠിപ്പിച്ചു തരാം. ഒന്നാനാം കൊച്ചു തുമ്പി.
നിന്റെ കൂടെ പോരും മോമി.
എന്റെ കൂടെ പോരുമോ നീ? കാക്കേ കാക്കേ കൂടെ വിടെ.
കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ട്, കുഞ്ഞിന് തീറ്റ കൊടുക്കാൻ.
ഏയ്, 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 ഏയ്. സ്തോത്രം കർത്താവേ, സ്തോത്രം.
കണ്ണ, മതി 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 മതി. സ്റ്റാച്ചു. കണ്ണ, സ്റ്റാച്ചു. സ്റ്റാച്ചു. ഞാൻ പറഞ്ഞത് മാറി കൂടെ സ്റ്റാച്ചു പറഞ്ഞ. ഓക്കെ, നമുക്ക് ജീവൻ പ്രതിമ കളിക്കാം. ഈ ജീവൻ പ്രതിമയാണ് കളിക്കുന്നത്. ഇവർ രണ്ടുപേരാണ് കളിക്കുന്നത്. ഞാൻ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുന്ന ആള്. ഓക്കെ, ജീവൻ, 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 ജീവൻ പ്രതിമ. പ്രതിമ പറഞ്ഞ ചിരിക്കാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല. അങ്ങനെയാണ് കളി. Okay, ready, 1 2 3. ജീവൻ. ആളെ നേരെ കണ്ടൂടെ? ഇങ്ങോട്ടാ. ജീവൻ. ഇവിടെ ഇവിടെ ഈ സൈഡില്ലേ? ജീവൻ. പ്രതിമ, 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 പ്രതിമ. പ്രതിമ പറഞ്ഞാൽ ചിരിക്കാൻ പാടില്ല, പല്ല് കാണിക്കാൻ പാടില്ല, അനങ്ങാൻ പാടില്ല, കൈ പോലും അനങ്ങരുത്. പ്രതിമ പോലെ ഇരിക്കണം. സ്റ്റാച്ചു. ചിരിക്കാൻ പാടില്ല. ചിരിച്ചൗട്ട്, ചിരിച്ചൗട്ട്, കണ്ണൗട്ട്, അലൈനൗട്ട്. ഞാൻ മാത്രമുണ്ട്. ഇനി നിങ്ങൾ പറ, ഞാൻ ചെയ്യാം.
പ്രതിമ. ഓവർ.
ഉം.
പ്രതിമ. ജീവൻ. പ്രതിമ.
അല്ല അല്ല, പല്ല് ഞാൻ തുറന്ന് വെച്ചിരുന്നത്. ഓക്കെ, ഒരേ കൂടെ, ഒരേ കൂടെ, ഒരേ കൂടെ.
പ്രതിമ. ജീവൻ.
പ്രതിമ.
ജീവൻ.
പ്രതിമ.
ആ പല്ല് അടിച്ച്.
ജീവൻ.
പല്ല് കാണിക്കാൻ ഞാൻ ചിരിച്ച് അങ്ങനെ നിന്നപ്പോഴല്ലേ, കുഴപ്പമില്ല.
പ്രതിമ. ജീവൻ.
ജീവൻ. പ്രതിമ. ജീവൻ. പ്രതിമ.
പ്രതിമ. ജീവൻ.
പ്രതിമ. ജീവൻ.
ജീവൻ.
പ്രതിമ. ജീവൻ.
ഓ, എനിക്ക് കൺഫ്യൂഷൻ അവിടെ. പതുക്കെ പതുക്കെ പറ.
പ്രതിമ.
ജീവൻ.
ജീവൻ.
പ്രതിമ. ജീവൻ. പ്രതിമ. ജീവൻ. പ്രതിമ. ജീവൻ.
Guys, ഈ കളി തീർത്ത്, ഈ കളി നിർത്തി, ഈ കളി നിർത്തി. നമുക്ക് bye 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 bye. ഈ കളി നിർത്തി. 3 മണിക്കൂർ വരെ സഹിക്കാൻ പെട്ട പാടാണ് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങ് വാനക്കോണില്
മിന്നി
നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില്
ആമ കുഞ്ഞനോ ആമ കുഞ്ഞനോ.
നെഞ്ചത്തെ ചെറുപ്പത്തിനാ ഭൂമിയും പാടുന്നത് നത്തൊക്കെ.
നത്തക്കയാ? വീഡിയോ ഇഷ്ടപ്പെട്ടാ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
ഓക്കെ,
സബ്സ്ക്രൈബ് ചെയ്യുക.
ബൈ.
സ്റ്റാച്ചു, രണ്ടുപേരെ സ്റ്റാച്ചു.